Calvary സ്മരണയിൽ കുരിശേന്തി കണ്ണൂർ രൂപതയിലെ വൈദികർ. കാൽവരിയിലെ യേശുവിൻ്റെ പീഡാനുഭവ സ്മരണയിൽ കണ്ണൂർ രൂപതയിലെ വൈദികർ വലിയ നോമ്പിൻ്റെ ആദ്യ വെള്ളിയാഴ്ചയായ ഇന്ന് കുരിശിൻ്റെ വഴി നടത്തി. രൂപതാ മെത്രാൻ ഡോക്ടർ അലക്സ് വടക്കുംതലയുടെ നേതൃത്വത്തിലാണ് പയ്യന്നൂർ അമലോത്ഭവമാതാ ദേവാലയത്തിൽ നിന്നും ഏഴിമല ലൂർദ് മാതാ തീർത്ഥാടന ദേവാലയത്തിലേക്ക് കുരിശിൻ്റെ വഴി നടത്തിയത്. ക്രൈസ്തവ ലോകം ഈസ്റ്ററിന് മുന്നോടിയായുള്ള നോമ്പാചരണത്തിലെ ആദ്യ വെള്ളിയാഴ്ചയായ ഇന്ന് രാവിലെ 6:30 ആരംഭിച്ച കുരിശിൻ്റെ വഴിയിൽ അഭിവന്ദ്യ അലക്സ് പിതാവിനോടൊപ്പം 36ഓളം വൈദികരാണ് മരക്കുരിശുകളുമേന്തി കുരിശിൻ്റെ വഴിയിൽ പങ്കെടുത്തത്. വൈദികരുടെ നവീകരണത്തിനും വൈദിക ജീവിതത്തിലേക്ക് കൂടുതൽ ദൈവവിളികൾ ഉണ്ടാകുന്നതിനും ഭവനമില്ലാതെ വേദനിക്കുന്ന മക്കൾക്ക് ഭവന പദ്ധതി ലഭിക്കുവാനും യുവജന വർഷത്തിൽ യുവജനങ്ങളെ സമർപ്പിച്ചും ആരംഭിച്ച ബിഷപ്പിന്റെ പ്രാരംഭ പ്രാർത്ഥനയോടെ പയ്യന്നൂർ അമലോത്ഭവമാതാ ദേവാലയത്തിൽ നിന്നും രാവിലെ 6:30 ആരംഭിച്ച കുരിശിൻ്റെ വഴിയിൽ യേശുവിൻ്റെ പീഡാസഹനങ്ങളെ അനുസ്മരിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനകളും ഗാനങ്ങളുമായി 9 മണിയോടെയാണ് ഏഴിമല ലൂർദ് മാതാ തീർത്ഥാടന ദേവാലയത്തിൽ സമാപിച്ചത്.